Hi all, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നും കടലാസ് ചെടിയുടെ വിശേഷങ്ങളുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഈ ഒരു ചെടി കണ്ടോ, ഒട്ടും പൂക്കളില്ലാതെ നിൽക്കായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം നല്ല പോലെ പൂക്കൾ തന്ന ഒരു ചെടിയാണിത്. അപ്പോൾ ഈ വർഷം ചെറുതായിട്ട് ഇങ്ങനെ പൂക്കളായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് ഞാൻ കൊടുത്തൊരു ചെറിയ ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. വെറും 2ആഴ്ച കൊണ്ടാണ് എൻ്റെ bougainvillea പൂവിട്ട് തുടങ്ങിയത്. 100% ഷുവറായിട്ട് ഞാൻ പറയുകയാണ്, നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏത് പൂക്കാത്ത ബോഗൺവില്ലയാണെങ്കിലും പൂവിട്ട് തുടങ്ങുന്നത് നമുക്ക് കാണാം. എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, പക്ഷേ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ചെയ്തത് ഒട്ടും ഫീലില്ലാതെ നിൽക്കായിരുന്നു നമ്മുടെ ചെടി. അപ്പോൾ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തു. നല്ലപോലെ പ്രൂൺ ചെയ്തിട്ട് ടെറസിൻ്റെ മേലെ നല്ല വെയിലത്ത് കൊണ്ട് വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു കപ്പ് കഞ്ഞിവെള്ളം തലേദിവസം തന്നെ എടുത്ത് വെക്കാം. നല്ലപോലെ പുളിപ്പിക്കാനായിട്ട് എടുത്ത് മാറ്റി വെക്കാം. ഇതിപ്പോൾ ഉപ്പിടാത്ത കഞ്ഞിവെള്ളമാണ്, ഞാൻ തലേദിവസം എടുത്ത് വെച്ചിരുന്നതാണ്. രാവിലത്തേക്ക് നല്ലപോലെ പുളിച്ച് കിട്ടിയിട്ടുണ്ട്. ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ തന്നെ അരി കഴുകിയ വെള്ളവും അതുപോലെ തന്നെ സാധാ വെള്ളവും കൂടെ ചേർത്ത് നല്ലപോലെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ചെടിയുടെ കടക്കിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഫുള്ളായിട്ടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, ആവശ്യത്തിനുള്ളത് ഒഴിച്ചു കൊടുക്കുക, ഒരു അരക്കപ്പോളം. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് 2ആഴ്ച ചെയ്ത് കഴിഞ്ഞാൽ ഏത് പൂവിടാത്ത ചെടികളാണെങ്കിലും പൂവിട്ട് തുടങ്ങുന്നത് നമുക്ക് കാണാം. പിന്നെ നല്ല പോലെ വെയിൽ കിട്ടുന്നിടത്തായിട്ട് വെക്കാനും ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇതിൻ്റെ അടിയിൽ ചെറുതായിട്ട് നമ്മുടെ ചീമക്കൊന്നയുടെ ഇലയൊക്കെ ഉണങ്ങിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചെടികൾക്ക് വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ ട്രൈ ചെയ്ത് നോക്കാം. കഞ്ഞിവെള്ളത്തിലും അരി കഴുകിയ വെള്ളത്തിലൊക്കെ നാച്ചുറൽ ന്യൂട്രിയൻസും അതുപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും ഒക്കെ ധാരാളമായി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ചെടിയുടെ ഗ്രോത്തിന് വളരെ എഫക്റ്റീവാണിത്. ഏതൊരു ചെടിക്കും നമുക്ക് ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒന്നിടവിട്ടോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു റിസൾട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പൂച്ചെടികൾക്കാണെങ്കിൽ ഏത് പൂക്കാത്ത ചെടികളാണെങ്കിലും നമുക്കിതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഒഴിച്ചു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ പൂക്കൾ കൊണ്ട് നിറയുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ പച്ചക്കറികൾക്കും വളരെ എഫക്റ്റീവാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതുവരെ ഇങ്ങനെ യൂസ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല റിസൾട്ട് നമുക്ക് കാണാൻ പറ്റും. ഒട്ടും പൂക്കളില്ലാതെ നിന്നിരുന്ന കമ്പുകളാണിതൊക്കെ ഞാൻ പ്രൂൺ ചെയ്ത് കൊടുത്തത്. അവിടുന്ന് വന്ന ഗ്രോത്താണ് ഈ കാണുന്നത്. ഇതൊക്കെ പൂക്കളായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഒട്ടും പൂക്കളില്ലാതെയും ഗ്രോത്ത് ഇല്ലാതെയും കമ്പുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ല വെയിലത്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എത്രത്തോളം ഡ്രൈ ആവുന്ന അത്രത്തോളം പൂക്കൾ ഉണ്ടാവാനുള്ള ചാൻസും കൂടും. എന്നിട്ട് പിന്നെ നമുക്കിതുപോലുള്ള വളങ്ങളൊക്കെ ഒന്ന് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ bougainvillea എങ്ങനെ പൂവിടാണ്ട് നിൽക്കുകയാണെങ്കിലും പൂവിടുന്നത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഫ്ലവറിങ് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് പൂക്കൾ ഉണ്ടാവാനുള്ള വളങ്ങൾക്കാണ് കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള വളങ്ങളൊക്കെ കൊടുക്കുക. അതുപോലെ തന്നെ NPK നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ജൈവവളങ്ങൾ അധികമായിട്ട് യൂസ് ചെയ്യേണ്ട, എന്നാലും ഞാൻ കൊടുക്കാറുണ്ട്. ചാണകപ്പൊടിയൊക്കെ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഒരു 2 ആഴ്ച മുന്നേ ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ അതുകൊണ്ട് പ്രശ്നമുള്ളതായിട്ടൊന്നും തോന്നിയിട്ടില്ല. അപ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് ഏതൊരാൾക്കും വളരെ എളുപ്പം ചെയ്യാൻ പറ്റിയ ഒരു വളമാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും പൂക്കാത്ത ചെടികളുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കിയാൽ 100% ആയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും thanks for watching and bye.